നമസ്കാരം. Shakthibodhi Gurukulam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ അയ്യപ്പ തത്വവിചാരം എന്ന പ്രഭാഷണ പരമ്പരയുടെ രണ്ടാമത്തെ ക്ലാസ്സിലേക്കാണ് ഇന്ന് പ്രവേശിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, അയ്യപ്പ ശബ്ദത്തിന് വൈദികമോ അവൈദികമോ ആയ സംസ്കൃതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഹിന്ദു എന്ന ശബ്ദം പോലെ തന്നെ അയ്യപ്പ ശബ്ദവും സംസ്കൃത ഗ്രന്ഥങ്ങളിൽ കാണുന്നില്ല. തമിഴിൽ ആണ് Ayya Appa എന്ന ശബ്ദങ്ങൾ പാലിക്ക് ശേഷം, പാലി Budha ഉപയോഗിച്ച പാലി ഭാഷയ്ക്ക് ശേഷം കാണുന്നത്. അതിൽ അയ്യൻ എന്ന് പറയുന്ന ശബ്ദത്തിനർത്ഥം അകലങ്ങളിൽ ആരാധ്യമായത് എന്നും, അതുപോലെ തന്നെ അപ്പൻ എന്ന് പറയുന്ന അപ്പ എന്ന് പറയുന്ന ശബ്ദത്തിനർത്ഥം അനുരാഗം കൊണ്ട് ഏറ്റവും അടുത്തത് എന്നുമാണ്. അങ്ങനെ അരികത്തും അകലത്തുമുള്ളത് ആയ ആ പരമ പൊരുളിനെയാണ് അയ്യപ്പൻ എന്ന് വിവക്ഷിക്കുന്നത് എന്ന് സൂചിപ്പിച്ചു. അതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഉണ്ടായത്. നമ്മളിന്ന് അതിൻ്റെ തുടർച്ചയായിട്ടൊരു കാര്യം, ഒരു സാമൂഹിക വിഷയം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പേരിൽ എന്തിരിക്കുന്നു എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. പക്ഷെ പേരിൽ പലതും ഇരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നോക്കുകയാണെങ്കിൽ ഈ പറയ പുലയ വിഭാഗങ്ങളിൽ, ഈഴവ വിഭാഗങ്ങളിൽ, നായന്മാരിലൊക്കെ തന്നെ അയ്യപ്പൻ നായർ, അതുപോലെ അയ്യപ്പൻ എന്ന പേരുള്ള ഒരുപാട് സഹോദരൻ അയ്യപ്പൻ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഒരു നമ്പൂതിരിയുടെ വീട്ടിൽ അയ്യപ്പൻ നമ്പൂതിരി എന്ന് പറയുന്നൊരു നമ്പൂതിരിയെ നമുക്ക് കാണാൻ കഴിയില്ല. ഇത് ഏകദേശം ഒരു 2007 ഗുരുവായൂർ ഒരു വിഷയത്തിൽ സത്യാഗ്രഹം, വയലാർ രവിയുടെ മകൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിട്ട് അമ്പലത്തിൽ പോയി കുട്ടിക്ക് ചോറ് കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നൊരു വിവാദം ഉയർന്നപ്പോൾ രണ്ടാം ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുകയുണ്ടായി. അത് DYFI ആണെന്ന് സംഘടിപ്പിച്ചത്. ഇപ്പോഴത്തെ മന്ത്രി MP രാജേഷൊക്കെ ആയിരുന്നു അന്ന് DYFIയുടെ നേതാവ്. അവരത് സംഘടിപ്പിച്ച ആ വേദിയിൽ ഞാൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യമാണിത്. അയ്യപ്പൻ എന്ന് പറയുന്ന പേരിൽ അയ്യപ്പ നമ്പൂതിരി ഇല്ല എന്ന്, അയ്യപ്പൻ നമ്പൂതിരി ഇല്ല എന്ന്, അയ്യപ്പൻ നമ്പൂതിരിപ്പാടില്ല എന്ന് ഞാൻ പറഞ്ഞു. അതെന്തുകൊണ്ടായിരിക്കാം?
അതായത് നമ്മൾ അതുപോലെ അയ്യപ്പ വർമ്മ ഇല്ല. ഇപ്പോൾ പന്തളം രാജകൊട്ടാരത്തിലെ ആളുകളൊക്കെ പറയുന്നത് അയ്യപ്പൻ അവരുടെ സ്വന്തം ആളായിരുന്നു എന്നാണ്. അവിടുന്നാണ് അയ്യപ്പസ്വാമി എഴുന്നള്ളി Sabarimala യിലേക്ക് പോയത് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതിലെ ഐതിഹ്യങ്ങളിലെ വാസ്തവങ്ങളിലേക്കോ അവാസ്തവങ്ങളിലേക്കോ ഒന്നും നമ്മൾക്ക് ഇപ്പോൾ പ്രവേശിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട സന്ദർഭവുമല്ല ഇത്. പക്ഷേ പന്തള രാജാ കുടുംബവുമായിട്ട് ഇത്രയേറെ ബന്ധമുള്ള അയ്യപ്പസ്വാമിയുടെ നാമത്തിൽ അവർക്കൊരു മകനില്ല. അയ്യപ്പ വർമ്മ എന്നൊരു മകൻ പന്തള രാജ്യത്ത് ഉണ്ടായിട്ടില്ല. ഒരു പേരമകൻ അങ്ങനെ ഒരു പേരില്ല, അയ്യപ്പൻ എന്ന് പേരില്ല. ശബരീശൻ എന്നൊക്കെ പേരുണ്ടാവും, പക്ഷെ അയ്യപ്പൻ എന്ന പേര് ഇടാറില്ല എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഈ തന്ത്രി കുടുംബത്തിൽ രാഹുൽ ഈശ്വറൊക്കെ ഉൾപ്പെടുന്ന ഈ Sabarimala തന്ത്രി കുടുംബത്തിൽ രാജീവ് കണ്ഠരരുണ്ട്, മോഹന കണ്ഠരരുണ്ട്, അങ്ങനെ കുറേ കണ്ഠരരുമാർ, രാഹുൽ കണ്ഠരര് എന്ന് വേണമെങ്കിൽ രാഹുൽ ഈശ്വറിനെ പറയാം, അദ്ദേഹം അത് പറയുന്നില്ലെങ്കിലും ഒക്കെയുണ്ട്. പക്ഷേ ഒരു അയ്യപ്പ കണ്ഠരര് ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടുത്തെ ഉന്നത കുലജാതരായ, അതായത് ഭരണകർത്താക്കളും ഭരണകർത്താക്കളെ ഭരിക്കുന്ന ആത്മീയ പുരോഹിതന്മാരായ ബ്രാഹ്മണരും അവരുടെ കുടുംബത്തിലുള്ളവരും ഉപയോഗിക്കാൻ പാടില്ലാതെ പുറന്തള്ളിയ ഒരു പേരും കൂടിയാണ് അയ്യപ്പൻ എന്ന് പറയുന്നത്. അയ്യപ്പനെ അങ്ങനെ പുറന്തള്ളിയവരാണ് ഇപ്പോൾ അയ്യപ്പൻ്റെ കോവിലിൽ ഞങ്ങൾ ബ്രാഹ്മണർ മാത്രമേ, മലയാളി ബ്രാഹ്മണർ മാത്രമേ പൂജിക്കാവൂ എന്നും പറഞ്ഞ് ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുന്നതെന്നും കൂടി ഓർക്കേണ്ടത് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം അയ്യപ്പ നാമം, അയ്യപ്പൻ എന്ന് പറയുന്ന പേര് ബ്രാഹ്മണരും ക്ഷത്രിയരും ഉപയോഗിക്കാതെ പോയത്? ഇതും കൂടി ഒന്ന് വിശ്വ ഹിന്ദു പരിഷത്തും ആചാരം സംരക്ഷിക്കാൻ നടക്കുന്നവരും അയ്യപ്പനെ ഹിന്ദു ദൈവമാക്കാൻ സംരക്ഷിക്കുന്നവരും അയ്യപ്പനെ ഹിന്ദു ദൈവമാക്കാൻ ശ്രമിക്കുന്നവരും ഒക്കെ ഒന്ന് ആലോചിച്ചാൽ കൊള്ളാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമസ്കാരം.